Hello guys, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും luba hiba sisters ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്നൊരു ചെറിയ ടൂറ് പോവാണ് അട്ടപ്പാടി വയസ്സിലും. ഇന്ന് സൺഡേ ആയതുകൊണ്ട് എൻ്റെ അമ്മാൻ്റെ ആങ്ങള കൊണ്ടുപോവാ പറഞ്ഞു കേട്ടോ. ഉമ്മാൻ്റെ കുടിയിലാണ്, അതുകൊണ്ട് പിന്നെ ഒരു ടൂറായാലോ. അപ്പോൾ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ മാമ വണ്ടിയൊക്കെ കൊണ്ടുവന്നിട്ട് ഞങ്ങളെ കയറ്റുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പോവാണ്. ഞങ്ങൾ അവിടെ അട്ടപ്പാടി പോയിട്ട് ചുരമൊക്കെ ഇറങ്ങാൻ പറഞ്ഞു. ഇനി അവിടെ പോയി കഴിഞ്ഞാൽ രസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അനിയത്തിയൊക്കെ മുന്നിലിരുന്നു. ഞാനിതാ പിന്നെ പോയിട്ട് വന്നു. അവസാനം ഞാൻ ആ വണ്ടിയിൽ കയറിട്ടോ. ഛർദ്ദിക്കാൻ വരുന്നവർക്ക് നാരങ്ങയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ചിലർ നല്ല ഛർദ്ദിക്കുമല്ലോ വണ്ടിയിൽ ട്രാവൽ ചെയ്യുമ്പോൾ. ഞങ്ങളങ്ങനെ ചെർപ്പുളശ്ശേരി ബസ് സ്റ്റോപ്പിലെത്തിയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ പോയോണ്ടിരിക്കുക. ഞങ്ങൾ കുറേ നേരം പാട്ടൊക്കെ പാടി വർത്താനൊക്കെ പറഞ്ഞു. ഞങ്ങളിങ്ങനെ പോയോണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ പോയോണ്ടിരിക്കുക. മണ്ണാർക്കാടൊക്കെ എത്താറായി. അപ്പോൾ ഇത് അമ്മച്ചി, താത്ത, ഞാൻ, അമ്മച്ചി video എടുക്കണു, മാമ മുന്നിലുണ്ട്, ഹിബുണ്ട്, പിന്നെ മേമയുടെ കുട്ടിയുണ്ട്, മേമ ഉണ്ട് മുന്നിൽ. ഞങ്ങൾ നാലുപേര് ബാക്കിലാട്ടോ. ഓക്കെ, അപ്പം ഞങ്ങൾ ഒന്ന് മെല്ലെ അവിടെ ഒന്ന് സൈഡ് നിർത്തി സൈഡാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ലൊക്കേഷൻ അറിയാം, എന്നാലും നമ്മളൊന്ന് അതിങ്ങനെ ഞങ്ങൾ കുറേ പോയിട്ട് പിന്നെ മറന്നു കഴിഞ്ഞാൽ ഒരു ഇതുണ്ടാവുമല്ലോ, അങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ കുറേ എത്തിയപ്പോൾ ഞങ്ങൾ ചായ ഒക്കെ കുടിക്കാനായിട്ട് കയറുകയാണ്. കട നോക്കി പോവുകയാണ് കേട്ടോ. അതാ പെട്രോൾ പമ്പിലൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പെട്രോൾ അടിച്ചു. ഇതാണ് കേട്ടോ അവിടെ നല്ല സൂപ്പറാണ്.
പിന്നെ പഴയ മിഠായികളൊക്കെ കഴിച്ച്
പഴ മിഠായികളൊക്കെ കഴിച്ചു. പിന്നെ ഇതാ വണ്ടികളൊക്കെ പോകുന്ന എന്താ വ്യൂ. പക്ഷെ ഞാൻ കുറച്ചെത്തിയപ്പോൾ തന്നെ ഒന്ന് ഊതി നോക്കി.
സാരല്ല.
പക്ഷെ നല്ല ഒരു കോടമഞ്ഞൊക്കെ ഇറങ്ങിയിട്ട് സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ അപ്പം തന്നെ മഴ മൂടിയിട്ടുണ്ടായിരുന്നു, അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം മഴ ചാറി. ഇതാണ് കേട്ടോ അവിടുത്തെ വ്യൂ. നമ്മൾ
ഇതൊക്കെ ചുരം കയറണ
ചുരം കയറുകയാണ് കേട്ടോ. നമ്മൾ ആകാശത്തിൽ നിൽക്കണ പോലെ അത്രയും ഉയരത്തിൽ ഞാൻ മലയുടെ മുകളിൽ പോയി നിൽക്കണു. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ആദ്യമായിട്ടുള്ളൊരു നല്ലൊരു എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു ടൂറാണ്. പിന്നെ ഞാൻ നേരിട്ട് കുറേ പേര് കാണാത്തൊരു സ്ഥലത്തേക്കും പോയിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് ലാസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവും. ഞങ്ങളിങ്ങനെ പോയോണ്ട് ചുരം കയറിയിട്ടും ഇറങ്ങിയിട്ടും ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇറങ്ങുകയാണ് ഇപ്പോൾ, കയറുകയാണ്, കയറിക്കോ.
ചുരം കയറുകയാണ്, ചുരം കയറിക്കൊണ്ടിരിക്കും പോവല്ലേ.
അപ്പോൾ പോകുമ്പോൾ കയറുകയാണ്.
ചുരം കയറുകയാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. നല്ല വ്യൂ ആട്ടോ.
ഇഷ്ടം പോലെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. വീടുകൾ കുറവാണ്.
വീട് ഇഷ്ടംപോലെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്, പക്ഷെ വീടുകൾ കുറവാണ് ഗൈസ്. അത്രയും എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ കൂടുതലും മറ്റേതാണ്, മരങ്ങളും ചെടികളും ഒക്കെയാണ്.
മലകൾ,
ഒരു മല വെട്ടിയിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ മലയല്ല, മല അത് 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 കുറച്ച് ഇങ്ങനെ മല കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ ഒരു റോഡ് ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ.
മല വെട്ടിയിട്ട് റോഡുണ്ടാക്കി, അത് റോഡുണ്ടാക്കി.
അങ്ങനെയാണ്. പക്ഷെ നമ്മൾ അന്തത്തിൻ്റെ ഈ മലയുടെ മുകളിൽ കയറി നിൽക്കുമ്പോൾ ഈ റോഡുകളൊക്കെ ഒരു കുഞ്ഞതായിട്ട് നിൽക്കുക, നമുക്ക് അത്രയും ഒരു കാണാൻ പറ്റില്ല. നല്ല വ്യൂ ആണ്.
കോടമഞ്ഞ്
അവിടെ കോടമഞ്ഞ് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ തന്നെ ചെവിക്കൊക്കെ കാറ്റടിക്കാൻ തുടങ്ങി. ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതപ്പോൾ KSRTC bus അങ്ങോട്ടും ഇങ്ങോട്ടും പോണ്ട് ചെരിഞ്ഞിട്ടൊക്കെ കേട്ടോ പോണ്. അത് കാണുമ്പോൾ നമുക്കൊരു പേടിയാവുകയാണ്. ഞങ്ങൾ കുറച്ച് ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയിട്ട് കണ്ട അവിടെ മെയിനായിട്ട് കുരങ്ങന്മാരാണ് അവിടെ ഉള്ളത്.
മെയിൻ
പിന്നെ അവിടെ പേരക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ പോയി, വെയിലല്ലേ അപ്പം അത്. പിന്നെ അതാ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങളെ കാത്തു നിന്നിട്ട് കുരങ്ങന്മാരൊക്കെ നിൽക്കുന്നുണ്ട്. ഓ, ചെറിയ കുട്ടികളാട്ടോ. ഞാൻ ഇതാ ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ കാലിൻ്റെ ചുവട്ടിലൊക്കെ കുരങ്ങന്മാരാണ്. എന്താ റബ്ബേ മങ്കികളൊക്കെ. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ നിൽക്കുക, കുറേ ഫോട്ടോ എടുത്തുക്കണു കേട്ടോ. നല്ല ഇവിടുന്ന് കണ്ടപ്പോൾ ഞങ്ങൾ നടന്ന് ഞങ്ങൾ വണ്ടിയിൽ കയറിയതൊക്കെ കാണാനുണ്ട്, ആ റോഡുകളും ഒക്കെ കാണാനുണ്ട്. ഇതാ ഞങ്ങൾ പിന്നെ എല്ലാവരും മങ്കിക്ക് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഒരു കട ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു അവിടെ. അവർ പറഞ്ഞു ഇങ്ങനെ ഫുഡ് കൊടുക്കാൻ പാടില്ല, ഇന്നലെ രണ്ട് കുട്ടികളെ എന്താ ഇതായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് അങ്ങനെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് അവർ പറഞ്ഞപ്പോൾ പിന്നെ നിർത്തി. പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ തുടങ്ങി. കണ്ടോ, നല്ല വ്യൂ, സൂപ്പറാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനത്തെ ഒരു വ്യൂ കണ്ടിട്ടില്ല. ഞാൻ ഊട്ടിക്കൊക്കെ കൂടി പോയിട്ടില്ല കേസ്, അത്രയും എക്സ്പീരിയൻസ്. ഞങ്ങൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ പോയതൊരു നല്ലൊരു മലയുടെ മുകളിലേക്കാണ്. നല്ല മണല അങ്ങനെയുള്ള സാധനമാണ്. ചൂട് നട്ട ഉച്ചക്കാണ് പോയത്. ചൂടും കാറ്റും ഉണ്ട്. ഞങ്ങളിങ്ങനെ ഓടുമ്പോൾ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല ക്ലൈമറ്റ്.
ഒക്കെ മിക്സാണോ, നല്ല ക്ലൈമറ്റുമാണ്. നമ്മൾക്ക് ഇപ്പം ചിലർ പോകാൻ പറ്റിയ എവിടേക്കെങ്കിലും ദൂരയാത്ര പോകാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് അത്രയും ഊട്ടി കൊടൈക്കനാൽ അത്രയും പോലെ കംഫോർട്ടാണ്.
എവിടെ പോയിട്ട്? കംഫർട്ടാ.
നമുക്കൊന്നും അടുത്തന്നെ വരി സൂപ്പറാണ് കേട്ടോ.
കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരു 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 പൂതി. ഞങ്ങൾ നടന്നു വന്ന വഴിയൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ എഴുതി ഈ ചെടിയുടെ പേരറിയണോ ഒരു കമൻറ്റ് ചെയ്യുക. ഇത് തിന്നാൻ പറ്റുന്ന അന്നും അറിയില്ല കേട്ടോ. ഞങ്ങളൊന്നൊക്കെ ഞാൻ ചോദിക്കാൻ വിചാരിക്കായിരുന്നു. പിന്നെ ഇതാ എൻ്റെ അനിയനും മേമയുടെ മോനും കളിച്ചിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമുള്ള സ്ഥലമാണ് അങ്ങനെയൊക്കെ. പിന്നെ ഞങ്ങളൊരു ഫുഡ് കഴിക്കാനായിട്ട് പോയപ്പം അവിടെ ഒരു പുഴ ഉണ്ടായിരുന്നു കേട്ടോ.
വഴിയരികില്
അപ്പം അവിടെ പോയി. അപ്പോൾ അനിയത്തി ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുഴയ്ക്ക് ഇറങ്ങി ഒന്ന് വിശ്രമിക്കാൻ.
ഡ്രസ്സൊന്നും കൊണ്ടുപോയി.
ഡ്രസ്സൊന്നും കൊടുന്തയില്ല, പക്ഷെ ഞാൻ ഷിമ്മിട്ടിട്ടാണ് ഇറങ്ങി. അനിയത്തി ട്രൗസർ ഇട്ടിട്ട്, മാമയുടെ മോൻ ട്രൗസർ ഇട്ടിട്ട് സീനായിരുന്നു ഗൈസ്. പക്ഷെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. നല്ല തെളിഞ്ഞ വെള്ളമാണ്. പിന്നെ നമുക്ക് എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ കല്ലിൽ തന്നെ പിടിക്കാം, ഒഴുകും. ഉണ്ട കല്ലുകളാണ്, പക്ഷെ നല്ല ഒഴുക്കുണ്ട്. പക്ഷെ ചെറുതായിട്ട് പേടിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ ഇങ്ങനെ കേക്ക് അവിടെ എത്തിയപ്പോൾ തന്നെ പേടിയായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
പക്ഷെ ആഴം ഉരുണ്ട ഉരുണ്ട കല്ല്, നല്ല ഭംഗിയുള്ള place ആയിരുന്നു.
പിന്നെ കുറേ ആഴല്ല, അത് ഉമ്മച്ചി പറഞ്ഞാൽ ശരിയാണ്, ആഴല്ല, നല്ല ഉരുണ്ട കല്ലുകളാണ്, നല്ല പ്ലേസാണ്.
തെളിഞ്ഞ വെള്ളം ഒഴുകി പോവുക. ഒരുപാട് പേര് വരുന്നുണ്ട്.
തെളിഞ്ഞ വെള്ളം ഒഴുകി പോകാൻ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. എത്രങ്ങാനുമാണ് ഞങ്ങൾ പോയി വന്നപ്പോൾ കുറേ പേര് കുളിക്കാനൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ ഡ്രസ്സൊക്കെ ഊരാൻ നിൽക്കണം, ഫുഡ് കഴിച്ചിട്ട് കൈ കഴുകുക കേട്ടോ.
മീൻ
മീനുണ്ട് കേട്ടോ. ഞങ്ങൾ മീൻ പിടിച്ചു, പക്ഷെ പാവങ്ങളല്ലേ വെച്ചിട്ട് പോകുമ്പോൾ പിന്നെ വിട്ടു.
വരുന്ന
അവൻ്റെ അനിയത്തി പട്ടുപാവാട ഇട്ടിക്കണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കിയിട്ട് ഞങ്ങളെല്ലാവരും മാറ്റാൻ നിൽക്കുകയാണ്. ആദ്യം ഒന്ന് കാലിട്ടോക്കാന്ന് വിചാരിച്ചിട്ടൊന്ന് കയറുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ നീന്തലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോയി, മലയുടെ മുകൾക്ക്.
മല
അപ്പോൾ അവിടെ ഉരുളി ആനക്കട്ടി അങ്ങനെ ഒരു സ്ഥലം.
ഉരുളി ആനക്കട്ടി. ഒന്ന് പോയി.
അപ്പോൾ അവിടേക്ക് പോയി. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് പിന്നെ അതിനെ പിന്നെ കൊണ്ടുപോയി കളഞ്ഞു ഗൈസ്. മീനിനെ കണ്ടോ കണ്ടോ, വലിയ വലിയ മീനുകളാണ്. പിന്നെ നല്ല ഉരുണ്ട ഉരുണ്ട കല്ലുകളൊക്കെ ഞങ്ങൾ കുറേ കല്ലുകൾ പെറുക്കിയിട്ട് കൊടുക്കണം കേട്ടോ. കൊണ്ടാൽ ഞങ്ങളിങ്ങനെ ഇങ്ങനെ പോവാൻ റെഡിയായി നിൽക്കുകയാണ്. ഞങ്ങൾ ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി ചേഞ്ചാക്കി. അവിടെ ഒരു ഓല വീടുണ്ട്. അങ്ങനെ ഞങ്ങളൊക്കെ അതൊന്ന് കാണിച്ചു തരാം. ഞങ്ങൾ പിന്നെ എന്താ കാറ്റാടി വന്നിട്ട് ഗൈസ്.
വിഭു എവിടെ?
ഞാൻ എന്തൊക്കെ എക്സ്പെക്ട് ചെയ്തില്ല ഇവിടേക്ക് വരാൻ പറ്റുമെന്ന്. പക്ഷേ ഞങ്ങൾ എത്ര സ്ഥലത്തേക്കാ പോയി. ഞങ്ങളത് കഴിഞ്ഞപ്പോൾ ഊട്ടി വഴി ഒന്ന് റോഡ് പോയിട്ടുണ്ടായിരുന്നു. ഓ ഗൈസ്, കാറ്റാടിയുടെ മുന്നിൽ നോക്കുമ്പോൾ എന്താണ് ഗൈസ്, ഞാൻ ശരിക്കും പറന്നു പോയി. ഞാൻ വീഴാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഈ video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.